ബ്ലബ്. ചത്ത് ചത്ത് ചത്ത്.
Hello everyone, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മൺറോത്തുരുത്തിലാണ് കേട്ടോ. ആക്ച്വലി മൺറോത്തുരുത്തിൽ പോകുന്ന വഴിയാണ്.
ഇന്ന് നമ്മൾ പോകുന്നത് പറഞ്ഞേ, welcome to Thankyz Diary. പറഞ്ഞെടി പറഞ്ഞെടി പറയാ. Hello guys, welcome to Thankyz Diary. ഇന്ന് നമ്മളുള്ളത് എവിടെയാണ്? മൺറോ തുരുത്ത് പറഞ്ഞേ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മൺറോ തുരുത്തിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആട്ടോ ഈ ഒരു ട്രിപ്പ്. നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയപ്പം അതുവഴി എന്നാൽ ഇവിടെയും കൂടെ കയറാമെന്ന് കരുതി.
നമ്മളില്ലേ രാവിലെയാണ് കേട്ടോ മൺറോ വന്നിട്ടുള്ളത്. കാരണം ഇപ്പം നല്ല ക്ലൈമറ്റ്, നല്ല ചൂടല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ രാവിലെ പോന്നു. ഇപ്പോൾ ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ കുഴപ്പമില്ല. മമ്മി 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 നോക്കി, മമ്മി. ഇത് ശരിക്കും മൺറോയുടെ ഒരു ഭാഗമല്ലേ? എന്നുവെച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതേ ഉള്ളൂ കേട്ടോ. പോകുന്ന വഴിയിൽ ഒരു വ്യൂ പോയിന്റ് കണ്ടോണ്ട് നമ്മളിവിടെ നിന്നത് കേട്ടോ.
നമ്മൾ ആ മൺറോയിലേക്ക് പോകുന്ന സ്ഥലത്തിന് മുമ്പ് തന്നെ ഇതുപോലെ നമുക്ക് ഓരോരോ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സെക്ഷൻസൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 500 രൂപയാണ്. നമ്മൾ ഫുൾ അവർ കറക്കി അത്യാവശ്യം മൺറോ ആ തുരുത്തിൽ നമ്മളെ കൊണ്ടുപോയിട്ട് തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരും. അതല്ലെങ്കിൽ കുറേയും കൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ 1000 റുപ്പീസാണ്. അതൊരു ബോട്ടിനാണ്, അല്ലാണ്ട് ഒരു പെർ ഹെഡല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് 2 മണിക്കൂർ കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ വേണമെങ്കിലും കൊണ്ടുവരാം. നമുക്ക് ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാമേ. ഈ കാണുന്ന സ്ഥലവും നമ്മൾ പോയ വഴിയിൽ കണ്ട ഒരു വ്യൂ പോയിന്റ് ആട്ടോ. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരുമില്ല, തിരക്കില്ലാത്ത സ്ഥലങ്ങളാണ്. മാത്രമല്ല നമ്മൾ പോയ സമയം രാവിലെ ആയതുകൊണ്ട് അപ്പോഴും അധികം തിരക്കില്ലായിരുന്നു.
വഴിയിൽ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ വന്ന വഴിയിൽ പിന്നെ കണ്ടതാ അല്ലേ? പക്ഷെ ഇവിടെ ആളില്ല, എങ്ങും രാവിലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ആളില്ല. തമ്മ എടുത്തു കാര്യം രാവിലെ ആയതുകൊണ്ട് ഇവിടെ ഒന്നും ആളില്ല. പക്ഷെ നമുക്ക് വരുന്ന വഴിയിലെല്ലാം ഇങ്ങനെ ഇതുപോലെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള
നമ്മളിങ്ങനെ കാറിൽ പോകുമ്പോൾ ഉണ്ടല്ലോ, ഓരോ ഇതുപോലെ വള്ളക്കാർ അവർ നമ്മളെ സ്കൂട്ടറിൽ വന്നിട്ട് ചേസ് ചെയ്യും കേട്ടോ. എന്നിട്ട് അങ്ങനെ പിടിച്ചിട്ട് പറയും, ദാ നമ്മുടെ വള്ളം അവിടെയുണ്ട്, അവിടുന്ന് നമുക്ക് കയറാം എന്നൊക്കെ. അങ്ങനെ ഒരുപാട് ആളുകൾ വരും. അങ്ങനെ നമ്മൾ ഫൈനലി ഒരാളെ ചൂസ് ചെയ്തു. ആളുടെ വള്ളത്തിലാട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ 1 അവർ മതിയെന്ന് നമുക്ക് പറഞ്ഞു. കാരണം കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതല്ല, അധികം റിസ്ക് എടുക്കാൻ പറ്റില്ല. മാത്രമല്ല രാവിലെ ആയിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം ടൈം വേണ്ട എന്ന് വിചാരിച്ചു. വള്ളത്തിലെനിക്ക് കയറാൻ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ഒന്ന് വെള്ളമേ പേടിയാണ്, പിന്നെ വള്ളം പറയുകയും വേണ്ട.
ആ ചായ ഇവിടെ.
അപ്പോൾ എന്തായാലും പേടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ അതിൽ കയറി.
യെസ്.
പിന്നെ റാമൂട്ടിനെയും കൊണ്ട് കയറുന്നതിലൊരു പേടിയുണ്ട്. പക്ഷെ നമ്മൾ എന്തായാലും പോകാൻ തീരുമാനിച്ചില്ല.
വലിയേറ്റ ടൈമൊന്നും അല്ലല്ലോ.
അപ്പോൾ ആദ്യം തന്നെ അവർ സേഫ്റ്റി മെഷേഴ്സൊക്കെ നമുക്ക് തരും. ഈ ജാക്കറ്റൊക്കെ ഇടണം. അപ്പോൾ എന്നിട്ടാണ് അവർ വള്ളത്തിൽ കയറ്റുള്ളൂ. അവർക്ക് കുറേ റൂൾസൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പുത്രൻ അതെന്നെ കൊണ്ട് ഇടാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ് രസം.
ആ അവനതിടാൻ സമ്മതിക്കത്തില്ല.
വേണ്ട വേണ്ട, അത് ഊരിയര കുഴപ്പമില്ല.
അമ്മ ഇതങ്ങ് ഊരട്ടെ, ജാക്കറ്റ് വേണ്ട. ആ ശരി. വേണ്ട വേണ്ട. മാന്, അയ്യോ മാനിരിക്കുന്ന അച്ചായിയുടെ കൂടെ. ആ
തോണ്ടാ. ആ ചൗരണോ?
നല്ല മോനാ.
അത് ആ ഇതിനകത്ത് ഇടിക്കത്തില്ല.
ദേ, ദേ, നോക്കി നോക്കി വാ. മാന് മാനുണ്ട്, മാനുണ്ട്. വേണ്ട അമ്മ, പാപ്പ ഉണ്ടല്ലോ. പാപ്പം പാപ്പം കേട്ടെ.
അതറിയത്തില്ല.
ഞാനെന്താ പറയാനും മറന്നു.
അതെ അതെ.
അതില് കണ്ടന്റ്. നല്ല ഭംഗി പിടിച്ച് നിർത്തിട്ട് ഫോട്ടോ എടുക്കാൻ കൊള്ളായിരുന്നു.
ശരിക്കും കുട്ടികളെയൊക്കെ കൊണ്ട് വള്ളത്തിലൊക്കെ പോകാനായിട്ട് കൂടുതൽ ആളുകൾ മടിക്കും. ഇപ്പം എൻ്റെ പേരൻസൊക്കെ ആണെങ്കിൽ പോലും സമ്മതിക്കില്ല. പക്ഷെ എങ്കിൽ പോലും ഇവിടെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വലിയ ആഴമൊന്നുമില്ല, തിരയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന പോലെ സേഫാണ്. ആള് നമ്മുടെ ഈ വഞ്ചിക്കാരൻ അല്ല തോണിക്കാരൻ, സോറി. അപ്പോൾ തോണിക്കാരൻ ഭയങ്കര അയാൾ എക്സ്പേർട്ടാണ്, കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജാക്കറ്റ് ഇട്ടില്ലെങ്കിൽ പോലും ഇടണം, ഇടാതിരിക്കരുതാരും. അതെൻ്റെ മോൻ പറഞ്ഞത് കൊണ്ടാണ് ഇടാതിരുന്നത്. പക്ഷെ നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഈ പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ തെങ്ങൊക്കെ നിന്നിരുന്ന സ്ഥലങ്ങളാണ്. അതായത് ഈ വരമ്പില്ലേ, വരമ്പൊക്കെ വെള്ളം കയറി ആ വരമ്പ് തെങ്ങെല്ലാം അങ്ങനെ നശിച്ചു പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. കാരണം നമുക്ക് ഈ പോകുന്ന വഴിയിലെല്ലാം ഈ തെങ്ങിൻ്റെ അടിഭാഗമില്ലേ, കുറ്റി എന്ന് പറയുന്ന ആ ഭാഗമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം അധികം ആഴമില്ല, അതുകൊണ്ട് ആരും പേടിക്കേണ്ട, കുട്ടികളെയൊക്കെ കൊണ്ട് സേഫായിട്ട് പോകാം. എനിക്കങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ ഇതുപോലെ കണ്ടൽ കാടുകളിലൂടെ ഇങ്ങനെ ഇടയ്ക്കൂടി ഇങ്ങനെ പോകാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്, പ്രത്യേക ഒരു വൈബാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങനെ പോകുന്നത്.
പിന്നെ ഇതുപോലെ കുറേ ആളുകൾ ഇതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. റോഡ് റീലൊക്കെ കൊണ്ടുവന്നിട്ട് വേണ്ട മീനൊക്കെ കിട്ടിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ഈ പള്ളത്തി പിന്നെ ഇങ്ങനെ ചുണ്ട് നീണ്ട ഒരു സൈസ് മീനുണ്ടായിരുന്നു. പിന്നെ കരിമീനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കരിമീൻ പ്രത്യേകം വളർത്തുന്ന സ്ഥലവും ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ടായിരുന്നേ. ഈ നിൽക്കുന്ന ചെടിയിലെ ഇതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പോകുന്ന എങ്ങനെയാണെന്നറിയോ? ഈ ഇതിനകത്തൊരു കായുണ്ട് കേട്ടോ. ഈ കായെന്ന് പറയുന്നത് ഈ നമുക്കറിയാം, ഈ ഒരു കണ്ടൽക്കാടിൻ്റെ അടിയിൽ ആ ചെടിയുടെ അടിയിൽ ഇങ്ങനെ നീളത്തിൽ അതിൻ്റെ ഒരു വേരിങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ തണ്ട് പലതായിട്ട് മാറും. അണ്ട് ഈ തണ്ടിൽ നമ്മുടെ ഈ മുരിങ്ങയ്ക്കയില്ലേ, മുരിങ്ങയ്ക്ക പോലെ തന്നെ ഒരു സൈസ് കായാണ് കേട്ടോ ഇതിൻ്റെയും. അതിങ്ങനെ വെള്ളത്തിലേക്ക് വീണ് അങ്ങനെയാണ് ഇത് സ്പ്രെഡായി സ്പ്രെഡായി ഇങ്ങനെ നിറയെ കാടായി മാറുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് പിക്ചർ കിട്ടിയില്ല. പക്ഷെ ആ നമ്മുടെ തോണിക്കാരനാട്ടോ ഇങ്ങനെ പറഞ്ഞു തന്നത്. ആ ഒരു സൈസ് കായാണ് വീണത് സ്പ്രെഡായി ഇതുപോലെ പുതിയ പുതിയ ചെടി ഉണ്ടാവുന്നത്. പിന്നെ പുതിയൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി കേട്ടോ. നമ്മൾ ഈ ഷട്ടിൽ കളിക്കുമ്പോഴുള്ള കോർക്കിലെ, കോർക്കിൻ്റെ അടിഭാഗത്ത് ഒരു ആക്ച്വലി തടിയല്ല, ഒരു സൈസ് സാധനം, എന്താ പറയണേ, ആ കോർക്കിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു ഭാഗമില്ലേ, അത് ഈ പറയുന്ന ഈ കണ്ടൽക്കാടിൻ്റെ ഈ ചെടിയുടെ അടിയിൽ നല്ല കട്ടിക്ക് ഇങ്ങനെ അതിൻ്റെ തണ്ട് പോലെ, തണ്ടാണോ വേരാണോ അതിങ്ങനെ സ്പ്രെഡായി പോവുമല്ലോ. അത് കട്ട് ചെയ്തെടുത്താണ് ദേ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു സംഭവം, ദേ ഇങ്ങോട്ട് സ്പ്രെഡായി വന്നേക്കുന്ന അതിൻ്റെ ശിഖരങ്ങളുണ്ടല്ലോ, ആക്ച്വലി അത് അതിൻ്റെ വേരാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സാധനമാണ് കട്ട് ചെയ്ത് കോർക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് അത് കട്ട് ചെയ്ത് ഉണക്കി, അത് ആക്ച്വലി ഒരു സ്പോഞ്ച് പോലെ ഇരിക്കുകയെന്നാണ് പറഞ്ഞത് ആ ഒരു ഭാഗം. നമുക്കറിയാലോ കോർക്കിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു ഭാഗം. അപ്പോൾ അങ്ങനെ ഉണക്കി അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നേരത്തെ ആയിരുന്നു, ഇപ്പോൾ അങ്ങനെ ആരും കട്ട് ചെയ്യാറില്ല. കാരണം ഇത് കട്ട് ചെയ്തുകൂടാ എന്നൊരു നിയമമുണ്ട്, കണ്ടൽക്കാട് വെട്ടി നശിപ്പിക്കുന്നതിന് തുല്യമല്ലേ. അപ്പോൾ ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല. നേരത്തെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഏകദേശം നമ്മുടെ ആ തുരുത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ചത്ത് ചത്ത് ചത്ത്.
കൊള്ളാം കൊള്ളാം, ഇല്ലടാ രാവണ്ട. കൊള്ളാം. നനഞ്ഞ്. നോക്കി.
ഒന്നുണ്ട്.
വെള്ളം കണ്ടപ്പോൾ റാമൂട്ടിന് ഭയങ്കര ആവേശം, അവന് വെള്ളത്തിൽ കളിക്കണം. പക്ഷെ നമുക്ക് പേടി ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ ഒരു എന്താ പറയുക, കാൽപാദത്തിന് മുകളിൽ നിൽക്കുന്ന വെള്ളമേ ഉള്ളൂ. ആളെ നമ്മളൊന്ന് പിടിക്കാമെങ്കിൽ വലിയ പ്രശ്നമില്ല. മാത്രമല്ല നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള ബോട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇറങ്ങി വെള്ളത്തിൽ അടിച്ചു പൊളിക്കുന്നു, നീന്തി കളിക്കുന്നു. നമുക്ക് നീന്തലൊന്നും അറിയത്തില്ല എങ്കിൽ പോലും നമ്മൾ ഇറങ്ങി ആളെ റാമൂട്ടിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവനെ ഇറക്കി കേട്ടോ.
ആ, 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 ആ. അവൻ പൊങ്ങി കിടന്നോളൂ.
ഡൈപ്പർ മൊത്തം വെള്ളം കയറി.
ആന്ന്. മതി മതി.
ആദ്യം വെള്ളത്തിലിറങ്ങാൻ ആൾക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ കളി തുടങ്ങിയപ്പോൾ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറണ്ട, അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അതിനെ ബലമായി പൊക്കിയെടുത്ത് വള്ളത്തിൽ വെച്ചപ്പോൾ ആൾക്ക് ഇച്ചിരി പിണക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വാടാവേ രാമുട്ടോ
പിന്നെ കുറച്ച് നേരം പിണങ്ങിയൊക്കെ ഇരുന്നു.
രാമുട്ടോ.
പിന്നെ ഉമ്മമ്മിക്കൊക്കെ എന്താ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു.
രാവിലെ ഈ പറഞ്ഞ കണക്കാണെങ്കിൽ നല്ല നൈസാണ്.
ആംബിയൻസ്.
പിണങ്ങിയോ ഇയാള്? പിണങ്ങിയോ? പിണങ്ങിച്ചോ എന്നോടി? കള്ള ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. ചിരിച്ച് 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 ചിരിച്ച്. ഗമക്കാരി ഗമക്കാരി ഗമക്കാരി
പെട്ടിയോട്ടായിരിക്കും.
തെറ്റിയോട്ടോടെ നോക്കാം.
ഗമക്കാരി.
മിണ്ടായിരിക്കില്ലാന്ന് പറയല്ലോ അവിടെ. വേറെ
ഗമ ഇട്ടിരിക്കുവായിരുന്നു കേട്ടാ.
അതുകൊണ്ടാ പാപ്പം തിന്നാൻ വരാത്ത.
മീന് പാപ്പറ്റോട്.
എന്നാ മീന തിന്നു, മീന് എന്നാ മീന് തിന്നു, മീമി തിന്നുവോ? മീമി തിന്നു നോക്കട്ടെ.
ഇനിയിപ്പം നമ്മൾ വന്ന ആ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. വന്ന വഴി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ സെയിം കാഴ്ച തന്നെ. പിന്നെ ഒരു എന്താ പറയുക, നമ്മളൊരു കരിമീൻ കൃഷി ചെയ്യുന്നൊരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടു, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ പോകുന്ന വഴി തന്നെ നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ടായിരുന്നു.
ദേ കാക്ക.
കാക്ക കൊളക്കാക്ക നിന്നെ കണ്ടോണ്ട് ഓടിയടാ.
ഇതാണ് ഞാൻ പറഞ്ഞ കരിമീൻ കൃഷി ചെയ്യുന്ന ആ ഒരു സ്ഥലം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരു പഴയൊരു ബിൽഡിങ് കാണാൻ സാധിക്കും. ഇച്ചിരി അങ്ങ് ദൂരെയാണ്. അതൊരു ഓർഫണേജ് ആണ് കേട്ടോ. ഒരു പള്ളിയുടെ അണ്ടറിൽ വരുന്ന ഒരു ഓർഫണേജ് ആണ്. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണ്. മാത്രമല്ല അവർ തന്നെയാണ് ഈ ഒരു കൃഷി, ഈ കരിമീൻ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഭയങ്കര കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഒരു ഫാദർ വന്ന് പുള്ളിയാണ് ഈ ഒരു രീതിയിൽ ഇവിടെ എത്രയും ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ ഇല്ലേ, ഒരു വീക്കെൻഡ് നിങ്ങൾക്ക് എങ്ങോട്ടേലും ഒന്ന് പോകണം, കാരണം എത്രയോ ദിവസം വർക്ക് ചെയ്തിട്ട് എങ്ങോട്ടേലും പോകാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലോ കൂടുതൽ ആളുകൾ. അപ്പം മൺറോ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും ഫാമിലി ആയിട്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനടുത്ത റിസോർട്ടുകളും അല്ല റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ട്രിപ്പായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye from Thankyz Diary.